ഷാനവാസിന്റെ രോഗാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാവരും കണ്ടതാണ്. ഇപ്പോഴും അദ്ദേഹം ആശുപത്രിയിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണുള്ളത്. അദ്ദേഹം തിരിച്ച് ഹൗസിലേക്ക് കയറും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അദ്ദേഹത്തിന് പാനിക് അറ്റാക്കാണ് സംഭവിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ വിനോദ് ഭാസ്കർ എന്ന ഡോക്ടർ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഷാനവാസിന്റെ രോഗവിവരത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കണ്ടീഷനെക്കുറിച്ചും സംസാരിക്കുന്ന വീഡിയോ ആണ് വൈറലാകുന്നത്. ഒരു ബിഗ് ബോസ് ആരാധകൻ കൂടിയാണ് ഡോക്ടർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ. ഷാനവാസിന്റെ രോഗാവസ്ഥയെക്കുറിച്ച് ഡോക്ടർ വിനോദ് ഭാസ്കർ തന്റെ ചാനലിലൂടെ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഏകദേശം 1 കിലോയോളം വരുന്ന നല്ല ഭാരമുള്ള ഒരു പാലിന്റെ ബോക്സ് എടുത്ത് അദ്ദേഹത്തിന്റെ നെഞ്ചിന് നേരെ എറിയുമ്പോൾ ഒരു കാർഡിയാക് അറസ്റ്റ് തന്നെ സംഭവിക്കാം. അദ്ദേഹം നിലത്തിരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റാണ്. പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റുകളെ സംബന്ധിച്ചിടത്തോളം ആദ്യം വേണ്ടത് മെന്റൽ സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളതാണ്. പിന്നീട് ഡയറ്റ് പ്ലാനും കൃത്യമായുള്ള മെഡിക്കേഷനും സമയാസമയം കഴിക്കുക എന്നുള്ളതാണ്. ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂറും അഗ്രഷനായിട്ടാണ് അയാൾ അവിടെ നിൽക്കുന്നത്. അഗ്രഷൻ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ രക്തക്കുഴലുകളെയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ റിയാക്ട് ചെയ്യാൻ നമുക്ക് തോന്നും. ബിപിക്കുള്ള മരുന്ന് കഴിക്കുന്ന ആളാണ് ഷാനവാസ്. അതുപോലെ ആസ്പിരിനും കഴിക്കുന്നുണ്ട്. ബ്ലഡ് കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നാണത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ടാസ്കിൽ ഷാനവാസിന് എന്തെങ്കിലും മുറിവ് സംഭവിച്ചു കഴിഞ്ഞാൽ രക്തം കട്ട പിടിക്കില്ല. നിവിൻ എന്ന് പറഞ്ഞവൻ അവിടെ നിൽക്കുമ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് ഷാനവാസിന്റെ നെഞ്ചു നോക്കി പിടിച്ച് ഒരു തള്ളു കൊടുത്തു കഴിഞ്ഞാൽ അയാൾ മരിച്ചുപോകും. കാരണം ഷാനവാസിന്റെ ഫിസിക്കൽ കണ്ടീഷൻ വളരെ പരിതാപകരമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഭക്ഷണം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുന്നില്ല, ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കണം. കാരണം ബിപിക്കുള്ള മരുന്ന്, ആസ്പിരിൻ, ഡയൂറിറ്റിക്സ്, രക്തക്കുഴലിനുള്ള മരുന്ന് എന്നീ പലതരത്തിലുള്ള മരുന്നുകളാണ് ഷാനവാസ് കഴിക്കുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് ഭക്ഷണം പോലും കിട്ടാതെ ആകുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന മാനസിക സംഘർഷമാണ് ഈ അഗ്രഷനിലേക്ക് പോകുന്നത്. ഇതിനെല്ലാം ഉത്തരവാദി നെവിൻ എന്ന് പറയുന്ന വൃത്തികെട്ടവനാണ്. അവനൊരു മാനുഷിക ബോധം പോലുമില്ലാതെ ക്രൂരതയാണ് കാട്ടുന്നത്. സ്ത്രീകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പോലും അവനറിയില്ല. ജെൻഡർ കാർഡ് ബിഗ് ബോസിൽ കൊണ്ടുവന്നിരിക്കുന്നത് പലതരത്തിലുള്ള ടാസ്കുകൾ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലികളുണ്ടാകും. അപ്പോഴാണ് ഒരു ജെൻഡർ കാർഡ് കൊണ്ടുവരാതിരിക്കുന്നത്. അല്ലാതെ ഇന്ത്യയിൽ നടക്കുന്ന ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയ്ക്ക് സ്ത്രീകൾക്ക് കിട്ടുന്ന എല്ലാ രക്ഷയും സംരക്ഷണവും നൽകുന്നുണ്ട്. ആ പെൺകുട്ടി എത്രത്തോളം ഇവൻ ഇറിറ്റേറ്റ് ചെയ്യുന്നു, വെറും വൃത്തികെട്ട കാര്യമാണ്. അവളൊന്ന് കംപ്ലൈന്റ് ചെയ്തു കഴിഞ്ഞാൽ ഈ ഷോ അവിടെ നിൽക്കും. ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ ഇതുപോലുള്ള ഷോകളിൽ വെച്ചുകൊണ്ട് നിന്നു കഴിഞ്ഞാൽ അവിടെ ഒരു മരണം വരെ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്നാണ് ഈ ഡോക്ടർ പ്രതികരിച്ചത്.